ഹലോ ഗൈസ്, ഇന്നിതാ ഞങ്ങൾ വീണ്ടും കറങ്ങാൻ പോവാണ്. എങ്ങോട്ടാ പോകുന്നത് വെച്ചാൽ ബർഗർ കഴിക്കാൻ വേണ്ടി പോവാണ്. കുറേ നാളായി ഞാൻ ബർഗർ കഴിച്ചിട്ട്. അപ്പോൾ എപ്പോഴും എന്നെ ഫോൺ വിളിക്കുമ്പോൾ പറയും ബർഗർ ബർഗർ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് അത് കഴിക്കാൻ പോവാന്ന്. അപ്പോൾ അതായത് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ് ബർഗർ കഴിക്കാൻ വേണ്ടിയിട്ട്. എവിടേക്കാണ് ബർഗർ കഴിക്കാൻ പോകുന്നത്? ഏത് കടയിലേക്കാ? പറ, ഏത് കടയിലേക്കാ പോകുന്നതെന്ന്.
അല്ല, നീയല്ലേ പറഞ്ഞ മറ്റേ ഇത് മൊത്തം പറഞ്ഞ ശേഷം ലിപ്സ്റ്റിക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞ നീയല്ലേ പറഞ്ഞ?
അത്
സ്ക്രിപ്റ്റിലുള്ളതല്ലേ പറഞ്ഞ ആദ്യം. നീ എൻ്റെ അടുത്ത് പറഞ്ഞത് ഏട്ടൻ ബർഗർ, ഞാൻ ബർഗറിന്റെ കാര്യം പറഞ്ഞു കഴിയുമ്പോ ഏട്ടൻ ലിപ്സ്റ്റിക് കാര്യം പറയണെന്നല്ലേ പറഞ്ഞേ?
സോറി ഗൈസ്, സ്ക്രിപ്റ്റ് ചെറുതായിട്ടത് പാളിപ്പോയി. പോണ വഴിക്കാണല്ലോ ലിപ്സ്റ്റിക്കിന്റെ കട. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് അവിടെയും കൂടെ ഒന്ന് കേറിയിട്ട് പോവാന്ന് പറഞ്ഞ്.
അത് അങ്ങനെ പറയണം. ഇത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഏട്ടൻ ബർഗറിന്റെ കാര്യം മൊത്തം ഞാൻ പറഞ്ഞു തരുമ്പോ ഏട്ടനടുത്ത് ഞാൻ ചോദിക്കും, അപ്പൊ ഏട്ടൻ ലിപ്സ്റ്റിക്കിന്റെ കാര്യം പറയണമെന്നല്ലേ പറഞ്ഞേ?
ഗൈസ് കണ്ടില്ലേ, സ്ക്രിപ്റ്റ് ഇല്ലാത്ത കാര്യങ്ങൾ ഇവിടെ പറയാൻ പാടില്ല. എന്നെ ചതിച്ചു ഗൈസ്. ആ അപ്പോൾ പോകുന്ന വഴിക്ക് എനിക്ക് മറ്റന്നാളൊരു ഫങ്ഷൻ ഉണ്ട്. അപ്പം അതിനിടാൻ ലിപ്സ്റ്റിക് ഇല്ല.
മറ്റന്നാളുള്ള ഫംഗ്ഷൻ എൻ്റെ അല്ലുവാ, തൻ്റെ അല്ലല്ലോ.
അപ്പം നിങ്ങൾ വരുമ്പോൾ ഞാനും അടിപൊളിയാവണ്ടേ? ഞാൻ ഏതെങ്കിലും കൂതറ വേഷത്തിൽ വന്നാൽ സെറ്റ് ആവോ? ഇല്ല.
സെറ്റ് ആവും.
അപ്പോൾ അതിന് എനിക്കും വാങ്ങണം. എന്തായാലും നമ്മളൊരു വഴിക്ക് ഇറങ്ങുകയാണല്ലോ. മെയിൻ ഉദ്ദേശം എന്ന് പറയണത് ബർഗറാണ്.
ആവുമല്ലോ.
അപ്പം എന്നാൽ പിന്നെ ഇതും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എന്താണെന്ന് അറിയില്ല. അപ്പം ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഞങ്ങൾ ബർഗർ കഴിക്കുന്നതുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ.
ആ.
ടാറ്റാ ബൈ.
ആ.